നമസ്കാരം, ഏവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് നമ്മുടെ മനസ്സിലെ ഏതാഗ്രഹവും സാധിച്ചെടുക്കുവാൻ കഴിയുന്ന ഒരു മന്ത്രവും അതിൻ്റെ പ്രയോഗവിധിയുമാണ് ഇന്ന് നാം മനസ്സിലാക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളം മാത്രം മതി നമ്മുടെ മനസ്സിലെ ഏതാഗ്രഹവും പെട്ടെന്ന് സാധിച്ചെടുക്കുവാൻ. നമ്മുടെ മനസ്സിൽ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ആഗ്രഹങ്ങൾ നടക്കാതിരിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രയോഗം ചെയ്താൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുവാൻ കഴിയുന്നതാണ്. ധന ഉയർച്ചയ്ക്കും നല്ല ജോലി ലഭിക്കുവാനും ബിസിനസ്സിൽ പുരോഗതിയും ഉണ്ടാകുവാനും തൊഴിൽ പുരോഗതി ഉണ്ടാകുവാനും എല്ലാവിധ തടസ്സങ്ങളും മാറി ജീവിത വിജയത്തിൽ എത്തുവാൻ ഈയൊരു പ്രയോഗം ചെയ്താൽ നിങ്ങളുടെ കാര്യങ്ങൾ മെച്ചപ്പെടുന്നതാണ്. നല്ല കാര്യങ്ങൾക്ക് മാത്രമായുള്ള എല്ലാവിധ ആഗ്രഹ പൂർത്തീകരണത്തിനും ഈ പ്രയോഗം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. വശ്യം, മാരണം, ഉച്ചാരണം എന്നിവ പോലുള്ള കാര്യങ്ങൾക്ക് ഈ പ്രയോഗം ചെയ്യാതിരിക്കുക. എല്ലാ നല്ല കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുക. ജലശക്തി മന്ത്രപ്രയോഗം ചെയ്യുന്നതിനായി മന്ത്രജപം നടത്തുന്ന വ്യക്തിയുടെ വലത് ഭാഗത്തായി ഒരു ഗ്ലാസിൽ വെള്ളം എടുത്ത് വയ്ക്കുക. യഥാർത്ഥത്തിൽ വാൽക്കിണ്ടിയിൽ വെള്ളമെടുത്ത് ജപം നടത്തുന്ന ആളുടെ വലതു ഭാഗത്ത് വയ്ക്കുക എന്നാണ്. അത് ഇല്ലാത്തവർ ഒരു ഗ്ലാസിൽ വെള്ളമെടുത്താൽ മതിയാകും. വാൽക്കിണ്ടി ഉള്ളവർ അതിൽ ജലമെടുത്ത് ജപം നടത്തുന്ന വലതുഭാഗത്തായി വയ്ക്കുക. ഏഴ് ദിവസം തുടർച്ചയായി ജപം നടത്തുന്ന വലതുഭാഗത്തായി ജലം ഗ്ലാസിൽ നിറച്ചു വെക്കേണ്ടതുണ്ട്. സ്ത്രീ പുരുഷന്മാർക്കും ഏതൊരാൾക്കും ഈയൊരു പ്രയോഗം ചെയ്യാവുന്നതാണ്. കിഴക്ക് ദിക്കിലേക്ക് തിരിഞ്ഞിരുന്ന് ആഗ്രഹം മനസ്സിൽ സങ്കല്പിച്ച് ഈ മന്ത്രം പതിനൊന്ന് തവണ ഉരുവിടേണ്ടതുണ്ട്. നിത്യജീവിതത്തിലെ എല്ലാവിധ തടസ്സങ്ങളും മാറി ജീവിത വിജയം കൈവരിക്കുവാൻ ഈ മന്ത്ര ജപത്തിലൂടെയും പ്രയോഗ വിധിയിലൂടെയും സാധിക്കുന്നതാണ്. ഏഴു ദിവസവും വ്രതം ആവശ്യമില്ല. മന്ത്രം ജപിക്കുന്ന സമയത്ത് കുളിച്ച് ശുദ്ധമായി മന്ത്രം ഉരുവിടുക. ഇനി നമുക്ക് മന്ത്രമൊന്ന് പരിചയപ്പെടാം.
സ്ഥൂലസൂക്ഷ്മ വിഭാഗാഗമനായ ശംഭവേ ദേവാസുരശിരോരത്ന കിരണാഗതം തണ്ടിനിം സായോജ്യം പ്രവാഹശങ്കരം ജലമിതം സന്നിധിം മൂർത്തയേ ശ്രീ ശിവജടാ മകുടധാരണം ആശ്രിതം ധാരധാര ഗംഗയസ്മിൻ. ഇങ്ങനെയാണ് മന്ത്രം ഉരുവിടേണ്ടത്.
ആഗ്രഹം എന്താണോ അത് മനസ്സിൽ സങ്കൽപ്പിച്ച് ഈ മന്ത്രം പതിനൊന്ന് തവണ ഉരുവിടുക. ജപം കഴിഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് ഈ ഗ്ലാസ്സിലെ വെള്ളമെടുത്ത് നമ്മുടെ മുഖം കഴുകുക. ഏഴ് ദിവസം തുടർച്ചയായി ഇങ്ങനെ ചെയ്യേണ്ടതുണ്ട്. ഏഴ് ദിവസം ഇങ്ങനെ തുടർച്ചയായി ചെയ്യുമ്പോൾ നിങ്ങളുടെ എല്ലാവിധ തടസ്സങ്ങളും മാറി നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം എന്താണോ അത് സാധിച്ചെടുക്കുവാൻ കഴിയുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുകയും കമൻറ്റുകൾ രേഖപ്പെടുത്തുകയും ഹൈപ്പ് എന്ന ബട്ടൺ അമർത്തുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.